ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഓരോ മനുഷ്യരും ഈ ഭൂമിയിൽ ജീവിക്കുന്നത് മരണം വരെ സന്തോഷത്തോടെ, സംതൃപ്തിയോടെ, സന്തുഷ്ടിയോടെ, ആരോഗ്യത്തോടെ, സമാധാനത്തോടെ ജീവിക്കാനാണ്. പക്ഷേ അങ്ങനെയൊക്കെ നമ്മൾ ആഗ്രഹിച്ചാലും പലപ്പോഴും നമ്മുടെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോകുന്നു. കാരണം നമ്മൾ വിചാരിച്ച പോലെ ആവണം എന്നില്ല ആരോഗ്യം, നമ്മൾ വിചാരിച്ച പോലെ ആവണമെന്നില്ല നമ്മുടെ ചുറ്റുപാടുകൾ, അതുപോലെ തന്നെ കിട്ടുന്ന സാമ്പത്തിക സ്ഥിതികൾ നമ്മളെ വേണ്ട പോലെ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടത്തിത്തരാൻ പ്രാപ്തമാവണമെന്നില്ല, ഭാര്യ അതുപോലെ ഭർത്താവ് പ്രതീക്ഷയ്ക്കൊത്താവണമെന്നില്ല, മക്കളിൽ നിന്നും വേണ്ടത്ര സ്നേഹം കിട്ടണമെന്നില്ല. ഇങ്ങനെ പല കുറവുകളും പരിമിതികളും പ്രശ്നങ്ങളും മനുഷ്യരെ എന്നും അലട്ടിയിട്ടുണ്ട്. ഇത്തരം സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ ആഗ്രഹിച്ച മനുഷ്യൻ നിരാശയിലേക്ക് കൂപ്പുകുത്തുന്നതാണ് നാം കാണാറ്. പിന്നീട് ഡിപ്രഷനും മറ്റും വന്ന് മനുഷ്യൻ്റെ ആരോഗ്യസ്ഥിതി വഷളാക്കിക്കൊണ്ട് പിന്നെ ബിപിക്കും ഷുഗറിനും മരുന്ന് കഴിക്കുന്ന ഒരു സമൂഹത്തെ നമ്മൾ കാണുന്നു. ഉറക്കം വരാത്ത രാത്രികളും ഉറക്കം മുഴുവൻ സ്വപ്നങ്ങളായി വരുന്ന ദിവസങ്ങളും, അങ്ങനെ മനുഷ്യൻ റെസ്റ്റ്ലെസ്സായി മനുഷ്യൻ മാറുന്നു. ജീവിക്കാൻ ആഗ്രഹിച്ച മനുഷ്യൻ ജീവിതത്തോട് നിരാശയും വിരസതയും അവസാനം ജീവിതത്തോട് മടുപ്പും മുരടിപ്പും തോന്നി എങ്ങനെയെങ്കിലൊന്ന് ചത്താൽ മതി എന്ന് വരെ ചിന്തിക്കുന്നു. പിന്നെ നമ്മൾ സമൂഹത്തിൽ കാണുന്ന ഒരു കാഴ്ചയാണത്. ഇന്നേറെ ഒരു വിഷമകരമായൊരു വാർത്ത ഞാൻ കണ്ടത്, കേരളത്തിലെ മദ്യ വ്യവസായം അല്ലെങ്കിൽ മദ്യ ഔട്ട്ലെറ്റുകളുടെ തീവ്രത കൂട്ടാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഗവൺമെൻറ്. IT professional ആളുകൾ വർക്ക് ചെയ്യുന്ന പാർക്കുകളിലൊക്കെ ഇനി മദ്യം സുലഭമായി കിട്ടുന്ന വിധത്തിൽ അവർക്ക് ലൈസൻസ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ഈ നാടിനെ മുഴുവൻ മദ്യത്തിലേക്ക് മാറ്റി, ചെറുപ്പക്കാരിൽ മദ്യം കുടിക്കുന്ന ശീലമുണ്ടാക്കി, ഒരു തലമുറയെ മുഴുവൻ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുത്തി ഒരു നല്ല ആരോഗ്യമുള്ള കുടുംബജീവിതം താളം തെറ്റിക്കാൻ ഒരു ഗവൺമെൻറ് നടത്തുന്ന ശ്രമം. ഇത് നമ്മൾ അവഗണിക്കരുത്. ഇത് നമ്മൾ വളരെ തീവ്രമായിട്ട് ഇതിനെ പരിഗണിക്കണം, ഈ ചിന്ത. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഇത്തരത്തിലുള്ള മഹാദുരന്തങ്ങൾ വരാൻ പോകുന്ന മാനവരാശിയെ തകർക്കുന്നത് നമ്മളാരും കാണാതെ പോകരുത്. എനിക്ക് യുവാക്കളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ അല്പം ബോധപൂർവം ചിന്തിച്ചിട്ടില്ല എങ്കിൽ നാളെ ദുഃഖത്തിൻ്റെ ദുഃഖത്തിൻ്റെ ആഴക്കയങ്ങളിലേക്കായിരിക്കും നിങ്ങൾ വീണ് പോകുന്നത്.
മദ്യം കഴിക്കുമ്പോൾ നിങ്ങൾക്ക് മസ്തിഷ്കത്തിനൊരു മരവിപ്പ് വന്നൊരു സുഖം കിട്ടുമായിരിക്കാം. നിങ്ങൾ അന്ന് അനുഭവിച്ച വലിയ സ്ട്രെസ്സുകളും സ്ട്രെയിനുകളും ഓവർ വർക്കിൻ്റെ അല്ലെങ്കിൽ നിങ്ങളിൽ ഉണ്ടാക്കിയൊരു പ്രഷറിൻ്റെയൊക്കെ ഒരു തീവ്രത കുറയ്ക്കുമായിരിക്കാം. പക്ഷെ നിങ്ങൾ കഴിക്കുന്ന കുടിക്കുന്ന മദ്യം നിങ്ങളുടെ രക്തത്തിലേക്കാണ് അലിഞ്ഞു ചേരുന്നത് മറക്കരുത്. ആ രക്തത്തിൻ്റെ മുഴുവൻ ശക്തിയും ഓജസ്സും തേജസ്സും അത് നഷ്ടപ്പെടുത്തി നിങ്ങളുടെ ആരോഗ്യത്തെ അത് ക്ഷയിപ്പിച്ച് ലിവർ പോകുന്നു എന്നതൊക്കെ ഒരു ഭാഗത്തിരിക്കട്ടെ. ഒരുപക്ഷെ നിങ്ങൾ അത്തരത്തിലുള്ള അഡ്വർടൈസ്മെൻറ്റ് കണ്ടു എന്ന് വെച്ചിട്ട് പേടിക്കാനും പോകുന്നില്ല. പക്ഷെ രക്തത്തിൽ നിന്നാണ് ബീജമുണ്ടാവുന്നത് എന്ന് മറക്കരുത്. കുഞ്ഞുങ്ങളാവാത്തവർ, കുഞ്ഞുങ്ങളാവാൻ ആഗ്രഹിക്കുന്നവർ, അവരോടൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ രക്തം ആണ് ബീജമാവുന്നതെന്ന സയൻസ് നിങ്ങൾ മറക്കരുത്. അപ്പം അങ്ങനെ രക്തം ബീജമാകുമ്പോൾ ഇവിടെ വേണ്ടത്ര ആരോഗ്യമില്ലാത്ത, ആരോഗ്യശേഷി നഷ്ടപ്പെട്ട, നശിപ്പിച്ച, ആൽക്കഹോൾ അളവ് കൂടുതലുള്ള അത്തരത്തിലുള്ള രക്തത്തിൽ നിന്നുമുണ്ടാകുന്ന ബീജത്തിനും അതിൻ്റെ ഡിഫക്റ്റുകൾ ഉണ്ടാകും എന്ന് മറക്കരുത് നിങ്ങൾ. അവസാനം ഉണ്ടാകുന്ന കുട്ടികൾ, ഇന്ന് നിങ്ങൾ അമേരിക്കയിലൊക്കെ ഒന്ന് നോക്കി പഠനം നടത്തൂ. അമേരിക്കയെ പോലുള്ള റിച്ചായിട്ടുള്ള രാജ്യങ്ങൾ ഏതുണ്ട്? ചൈനയിലേക്ക് നോക്കൂ നിങ്ങൾ. ഒന്ന് വിശദമായിട്ടൊന്ന് പഠിക്കാൻ നിങ്ങൾ ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് കാണാം, ഇന്ന് മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള, ഇന്ന് നമ്മളേറെ ദുഃഖത്തോടെ കാണുന്ന ഓട്ടിസം എന്ന് പറയുന്ന രോഗം, ഹൈപ്പർ എന്ന് പറയുന്ന കുട്ടികൾ, ഇതൊക്കെ ഏറ്റവും കൂടുതലുള്ള രാജ്യങ്ങളാണ് ഇന്ന് അമേരിക്കയും അതുപോലെ സംസ്കാരം നഷ്ടപ്പെട്ടു പോയ ചൈനയും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അവിടുത്തെ ഗവൺമെൻറ് ഒരു സന്താനം എന്ന പോളിസി എടുത്ത് മാറ്റിയത് ആദ്യം. ഒരു കാലത്ത് ചൈനയിൽ ഒരു കുട്ടിയെ പാടുള്ളൂ പോപ്പുലേഷൻ കൺട്രോൾ ചെയ്യാൻ. പക്ഷേ ഉണ്ടാവുന്ന കുട്ടികളൊക്കെ വളരെയധികം ആരോഗ്യ പ്രശ്നമുള്ള കുട്ടികളാണ്. ഇന്നും ചൈനയ്ക്ക് ഇന്ത്യയോട് ഏറ്റുമുട്ടാൻ ഭയമുണ്ടാക്കുന്നത് ആയുധശക്തി കൊണ്ടല്ല ചൈന ഇന്ത്യയെ ഭയപ്പെടുന്നത്. പക്ഷെ അവിടുത്തെ പട്ടാളക്കാർ ഇന്ത്യൻ സൈന്യത്തിൻ്റെ മുന്നിൽ ഒന്നുമല്ല. ആരോഗ്യമില്ല. ആരോഗ്യമില്ലാത്തൊരു തലമുറയിൽ നിന്നുമുണ്ടായ കുട്ടികളാണത്. ഭാഗ്യവശാൽ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ആരോഗ്യമുള്ളൊരു തലമുറ ഉണ്ടാവുന്നതിന് കാരണം മദ്യത്തിന് അടിമപ്പെട്ടൊരു സമൂഹമായിരുന്നില്ല നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. എന്നെങ്കിലും ഒരു സമയത്ത് ഒരു സമൂഹം മദ്യം കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത് അടിമപ്പെടുന്നൊരു സമൂഹം വളരെ കുറവായിരുന്നു. എന്നാൽ ഇന്ന് കേരളം ഇത്തരത്തിലുള്ള അടിമപ്പെടുന്നൊരു സംസ്കാരത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നാളെ ഉണ്ടാകുന്ന കുട്ടികളിൽ രോഗങ്ങളും ഓട്ടിസം പോലുള്ള പ്രശ്നങ്ങളും ഹൈപ്പർ എന്ന് പറയുന്ന പ്രശ്നങ്ങളും ഇതൊക്കെ നിങ്ങൾക്ക് തീർത്താൽ തീരാത്ത കണ്ണുനീരുകളായിരിക്കും.
ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന സുഖത്തിന് നാളെ നിങ്ങൾ ദുഃഖം അനുഭവിക്കണം. പണ്ടുള്ളവർ പറഞ്ഞിട്ടില്ലേ, അമിതമായാൽ അമൃതും വിഷമെന്ന്. പണ്ട് കാലത്ത് വീടുകളിലൊക്കെ പറയും, അധികം അഹങ്കരിച്ച് ചിരിക്കണ്ട, നാളെ കരയേണ്ടി വരും. ഇന്നത്തെ നിങ്ങളുടെ സുഖം, ഇന്ന് നിങ്ങൾ കണ്ടെത്തുന്ന സന്തോഷം നാളെ ദുഃഖിക്കാനും കരയാനുമുള്ളതാവരുത്. അത് നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചായാലും ശരി, നാളത്തെ തലമുറയെക്കുറിച്ചായാലും ശരി, നിങ്ങൾ അവസാനം വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പോൾ ഉണ്ടാകുന്ന ദുരിതങ്ങളെക്കുറിച്ചായാലും ശരി, ഒന്ന് കണ്ണു തുറക്കുന്നത് നല്ലതല്ലേ? ഞാൻ എന്തിനാ ഇതൊക്കെ ഓർമ്മിപ്പിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ, 5000 വർഷം മുമ്പ് ഭഗവാൻ കൃഷ്ണൻ ഗീതയിൽ പറഞ്ഞു തരുന്നുണ്ട്, ഈ മദ്യത്തിനടിമപ്പെടാതെ, ലഹരിക്കടിമപ്പെടാതെ പരമസുഖം കണ്ടെത്താനുള്ള വഴിയുണ്ട്. ആദ്യം നമ്മളത് പഠിക്കണം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, മദ്യം എന്തിനാണ് നമ്മൾ കഴിക്കുന്നത്, മയക്കുമരുന്ന് എന്തിനാണ്? കാരണം അത് തലയ്ക്കുണ്ടാക്കുന്ന ഒരു തരം മസ്തിഷ്കത്തിനുണ്ടാക്കുന്ന മരവിപ്പാണ് സുഖമായി നിങ്ങൾ കണക്കാക്കുന്നത്. എന്താണ് ഈ മരവിപ്പ് തരുന്നൊരു സുഖം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചിന്തകൾ കെട്ടടങ്ങണം, നിങ്ങളുടെ ശരീരം വളരെ ലൂസാവുന്നു. അതുകൊണ്ടാണല്ലോ നമ്മൾ പറയില്ലേ, കള്ളു കുടിച്ച് ലൂസായിരിക്കുകയാണെന്ന്, നടക്കുമ്പോഴൊക്കെ ഇങ്ങനെ ആടി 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 ഇങ്ങനെ നടക്കുന്നത്. കാരണം അവൻ്റെ ശരീരം മുഴുവൻ ആകെ ലൂസായി മാറി, കുഴഞ്ഞു പിരിഞ്ഞിരിക്കുകയാണ്. അപ്പം അങ്ങനെ ശരീരത്തിൻ്റെ മുകളിൽ പോലും അവനൊരു പിടുത്തമില്ലാതെ ഇരിക്കുന്ന ഒരു സുഖമുണ്ട്. അവനത് വളരെ ഒരു റിലാക്സ്ഡ് സുഖമായിട്ടാണ് കാണുന്നത്. ഈ സുഖം നമുക്ക് നിരന്തരമായ ജപ ധ്യാനത്തിലൂടെ കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ എന്തിനീ ശരീരത്തിൻ്റെ നേർവുകൾ തകർത്തുകൊണ്ട്, എന്തിന് നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിച്ചുകൊണ്ട്, എന്തിനൊരു ദുരന്തം പിടിച്ചൊരു സമൂഹത്തെ വാർത്തെടുത്തുകൊണ്ട് ഈ സുഖം അനുഭവിക്കണം? എനിക്കതാണ് ഈ വാക്കുകളോട് ചോദിക്കാനുള്ളത്. നിങ്ങൾ കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാൻ തയ്യാറാകും. കാരണം ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് കേരളത്തിൽ നമുക്കറിയാം വേറെ വരുമാനമില്ല. അപ്പോൾ ഒരു ഭാഗത്ത് നശിപ്പിച്ചാലും ശരി, കുടിച്ച് നശിപ്പിച്ചാലും ശരി, ഞങ്ങൾക്ക് നിലനിൽക്കണം എന്ന അങ്ങേയറ്റത്തെ ദുഷ്ടലാക്കോട് കൂടിയിട്ടുള്ള വളരെ നിന്ദ്യ സംസ്കാരമാണ് അവർ കാണിക്കുന്നത്. അല്ലാതെ ഇവിടെ ഇൻകം ഉണ്ടാക്കാനുള്ള പല സോഴ്സുകളുണ്ട് ക്രിയേറ്റീവായിട്ട്. ഇത് ഡിസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു എന്താ പറയുക ഇൻകം ഉണ്ടാക്കലാണ്. ഇത് ഡിസ്ട്രക്റ്റീവായിട്ടുള്ള എക്കണോമിയാണ്, ഒരു കൺസ്ട്രക്റ്റീവ് എക്കണോമിയല്ല. ഒരു സമൂഹത്തെ, ഒരു രാഷ്ട്രത്തെ ആരോഗ്യമുള്ളതാക്കി, ആയുരാരോഗ്യ സമ്പത്തുള്ളതാക്കി, നല്ലൊരു തലമുറയെ കെട്ടുറപ്പ് ഉണ്ടാക്കുന്ന ഒരു എക്കണോമി അല്ല ഇത്. തലമുറകളെ മുഴുവൻ രോഗത്തിലേക്കും അവരുടെ മാനസികമായ ദുരിതങ്ങളേക്കും ചവിട്ടിത്താഴ്ത്തിക്കൊണ്ട് ഇപ്പോൾ താൽക്കാലികമായ എക്കണോമി കെട്ടിപ്പടുക്കുകയാണ് അവർ. സത്യത്തിൽ ചെറുപ്പക്കാർ തിരിച്ചറിയണം, ഇന്നല്ലെങ്കിൽ നാളെ ഇത്തരം ഗവൺമെൻറ്റുകളുടെ ഈ ഗൂഢാലോചനകൾ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ തലമുറകൾ നശിച്ചു പോകുന്നത് കണ്ണുകൊണ്ട് കാണേണ്ടി വരും. അപ്പോൾ ഖേദിച്ചിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ രാഷ്ട്രീയത്തെ നിങ്ങൾക്കറിയാലോ. ഒരു കാലഘട്ടത്തിൽ കമ്പ്യൂട്ടറിനെയും വലിച്ചെറിഞ്ഞ് എല്ലാ കമ്പ്യൂട്ടറുകളും തല്ലിത്തകർത്ത് എല്ലാ ഇൻഡസ്ട്രികളും അടച്ചുപൂട്ടി പാടത്ത് ട്രാക്ടർ ഇറങ്ങിക്കഴിഞ്ഞാൽ കൃഷി നശിക്കുമെന്ന് പറഞ്ഞ് ട്രാക്ടറുകൾ നശിപ്പിച്ച് ഇന്നിപ്പോൾ അതേ പാർട്ടികൾ തന്നെയാണ് തങ്ങൾ ചെയ്തതൊന്നും അന്ന് ശരിയായിരുന്നില്ല എന്ന് തിരുത്തിക്കൊണ്ട് പുതിയ വ്യാഖ്യാനങ്ങളൊക്കെ നൽകിക്കൊണ്ട് അവർ മാറുന്നത്. നാണമില്ലാത്തവരാണ്. കാരണം അന്ന് അവർ ചെയ്തതിൽ ഇന്നവർക്ക് ലജ്ജ പോലുമില്ല. ആ സമൂഹത്തെ മുഴുവൻ വഴിതെറ്റിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയം ഡെവലപ്പ് ചെയ്യുമ്പോൾ യുവാക്കൾ തിരിച്ചറിയാം, നമ്മളൊരു രാഷ്ട്രീയത്തിനും എതിരല്ല, എല്ലാ രാഷ്ട്രീയവും നല്ലതാണ്. പക്ഷേ ഒരു കാലഘട്ടത്തിൽ തെറ്റെന്ന് പറഞ്ഞെല്ലാം തകർത്ത് പിന്നീടത് ശരിയെന്ന് പറയുന്നവരുടെ ഈ രണ്ട് മൈൻഡുണ്ടല്ലോ, അത് തിരിച്ചറിയണം. ഇതുപോലെയാണ് മദ്യത്തിൻ്റെ കാര്യത്തിൽ. നാളത്തെ തലമുറയെ തകർത്ത് ഇന്ന് രാഷ്ട്രീയ പാർട്ടികൾക്ക് നിലനിൽക്കാൻ നിങ്ങൾ അവസരം കൊടുത്താൽ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ തലമുറകളായിരിക്കും. നിങ്ങൾക്ക് സുഖവും സന്തോഷവും കിട്ടും. മദ്യത്തിന് അതിൻ്റേതായിട്ടുള്ളൊരു മസ്തിഷ്കത്തിനുള്ള മരവിപ്പുണ്ടല്ലോ, ആ സുഖം സുഖം എന്ന് കരുതുന്നവന് സുഖം തന്നെയാണ്. ഞാനതിനെ എതിർക്കുന്നില്ല. അല്ലെങ്കിൽ ആളുകൾ ക്യൂ നിന്ന് വാങ്ങിക്കില്ലല്ലോ, അവനൊരു മസ്തിഷ്ക സുഖം കിട്ടുന്നുണ്ട്. പക്ഷെ അത് ജപത്തിലൂടെയും ധ്യാനത്തിലൂടെയും വാർത്തെടുക്കുന്ന ഒരു സംസ്കാരം നമ്മുടെ ഭാരതത്തിലുണ്ട്. അതിനെ ഇത്തരം രാഷ്ട്രീയ പാർട്ടികൾ അവരതിനു വേണ്ടിയിട്ട് ഒരിക്കലും നിൽക്കില്ല. അവരതിനെ ഒരിക്കലും പരിശീലിപ്പിക്കുകയില്ല, പ്രചരിപ്പിക്കുകയില്ല, പ്രോത്സാഹിപ്പിക്കില്ല. കാരണം അത്തരം സംസ്കാരം വന്നാൽ പിന്നെ ഇവർക്ക് എവിടെയാണ് കുത്തഴിഞ്ഞ് ജീവിക്കാനുള്ളത്? ഇവർക്ക് കുത്തഴിഞ്ഞ് ജീവിക്കണമെങ്കിൽ അതിന് പണം വേണം. ഈ പണം പാവങ്ങളെ പിഴിഞ്ഞിട്ടുണ്ടാക്കണം. അപ്പം അങ്ങനെ ഒരു ജീർണിച്ച സമൂഹത്തെ ഉണ്ടാക്കി ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ ഇത്തൽ കണ്ടി പോലെ വളരാൻ അനുവദിക്കണോ വേണ്ടയോ എന്ന് യുവാക്കൾ തിരിച്ചറിയാം. ഇന്നല്ലെങ്കിൽ നാളെ യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം. നമ്മളൊരു രാഷ്ട്രീയത്തിനും എതിരല്ല, പക്ഷേ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള, ഗീത ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിച്ചാൽ എന്നും സുഖം, എപ്പോഴും സുഖം. നിങ്ങൾക്ക് നിങ്ങളുടെ വർക്ക് സ്ട്രെസ് ഉള്ളതായിരിക്കാം, നമുക്കതിനെ റിലാക്സ് ചെയ്ത് മാറ്റിയെടുക്കാൻ സാധിക്കും. അതിനാണ് ഗീത പഠിക്കുന്നത്. ഇപ്പൊ ഗീത പഠിച്ചാൽ ഒരു മാനവരാശിയുടെ ജീവിതം മാറി മറിയും. അതിന് നമുക്ക് ഗീത പ്രചരിപ്പിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഗീത വേണ്ട രീതിയിൽ പ്രോത്സാഹിപ്പിക്കാൻ ഇവിടെ ആരും ഇതുവരെ തയ്യാറായിട്ടില്ല. എനിക്ക് ഉറപ്പുണ്ട്, ഒരു 4-5 വർഷത്തിൻ്റെ ഉള്ളിൽ സെൻട്രൽ ഗവൺമെൻറ് ഇതിന് ഇനീഷ്യേഷൻ ചെയ്യും. വരുന്ന തലമുറകൾ, സ്കൂൾ കുട്ടികൾ ഗീത പഠിക്കാനുള്ള അവസരം അവരൊരുക്കും, സംശയിക്കേണ്ടതിന്. കാരണം കേരളത്തെ പോലുള്ള രാഷ്ട്രീയ ദുർബല ശക്തികൾ നാടിനെ നശിപ്പിക്കാൻ മുന്നിട്ടിറങ്ങിയാൽ അതിന് വേറൊരു സമൂഹം രക്ഷിക്കാനായിട്ട് ഇറങ്ങേണ്ടതുണ്ട്. കാരണം യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത് അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം എന്ന് കൃഷ്ണൻ ഗീതയിൽ ആഹ്വാനം ചെയ്തത് അത് നടപ്പിലാക്കാൻ ഏതെങ്കിലും ശക്തികൾ മുന്നോട്ട് വരും എന്നതിൽ സംശയിക്കേണ്ട. അപ്പം അതുകൊണ്ട് ഭഗവത്ഗീതയിലൂടെ നമുക്ക് ഒരു രാഷ്ട്ര നിർമ്മാണം സാധ്യമാവണമെങ്കിൽ ആദ്യം വ്യക്തി നിർമ്മാണം സാധ്യമാവണം. ഇപ്പൊ വ്യക്തിയെ നമ്മൾ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ തൻ്റെ ഊർജവും ശക്തിയും നഷ്ടപ്പെടാതെ തൻ്റെ മനസ്സിന് സുഖവും സൗഖ്യവും സൗന്ദര്യവും നൽകിക്കൊണ്ട് നല്ലൊരു ജീവിതത്തെ വാർത്തെടുക്കാൻ ഗീത പറയുന്ന ചില കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ശക്തികളുടെ ചൂഷണങ്ങളെ, പാവങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് അവരുടെ ജീവിതം വലിയ ദുരിതത്തിലേക്ക് ആഴ്ത്തിക്കൊണ്ട്, നമ്മൾ മത്സ്യം പിടിക്കുന്ന സമയത്ത് കണ്ടില്ലേ, മുക്കുവന്മാരിങ്ങനെ കൂർത്ത ഇരുമ്പ് കൊളുത്തിൽ ഇരകളിട്ട് കൊടുത്തുകൊണ്ട് പാവം മത്സ്യം മനസ്സിലാക്കുന്നില്ല, അത് ഇരുമ്പ് കുളത്തിനെയല്ല കാണുന്നത്, അത് പിടയുന്ന ഒരു ഇരയെ കാണുമ്പോൾ ചാടി വീഴുകയാണ് വിശപ്പടക്കാൻ വേണ്ടിയിട്ട്. ഈ ദൗർബല്യത്തെ മുതലാക്കിക്കൊണ്ട് വലിക്കുന്ന സമയത്താണ് കടുത്ത ഇരുമ്പ് കൊളുത്ത് അതിൻ്റെ കഴുത്തിൽ കുരുങ്ങിക്കൊണ്ട് പിടഞ്ഞ് പൊങ്ങുന്ന മത്സ്യത്തെ നിങ്ങൾ പലപ്പോഴും കണ്ടു കാണും. അങ്ങനെ പിടഞ്ഞു വീഴുന്ന സമൂഹത്തെ വാഗ്ദാനങ്ങൾ നൽകി, സുന്ദര സുന്ദര മോഹന വാഗ്ദാനങ്ങൾ നൽകി മദ്യത്തിലേക്ക് മയക്കിക്കിടത്തി, മദ്യത്തിന് അടിമപ്പെടുത്തി, അങ്ങനെ ഒരു തലമുറകളെ മുഴുവൻ ജീർണിപ്പിക്കുന്ന, നശിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള രാഷ്ട്രീയ സംസ്കാരങ്ങളുടെ ജീർണത കണ്ടെത്താൻ നമുക്ക് സാധിച്ചിട്ടില്ലേ എങ്കിൽ നാം തകർന്നു പോകും. ഇതിനൊക്കെ ഒരു നിരീക്ഷണം ആവശ്യമാണ്. ഇതിനാണ് നമ്മൾ ഗീതയും ഇന്നത്തെ ജീവിതവും ഒന്ന് താരതമ്യം ചെയ്യേണ്ടത്. മദ്യത്തിൽ നിന്ന് ഗീതയിലേക്കെന്നൊരു പ്രചാരം നമുക്കെല്ലാവർക്കും ചെയ്യാൻ സാധിക്കുക. മദ്യം തരുന്ന മസ്തിഷ്ക സുഖത്തേക്കാൾ ഗീത തരുന്ന ആത്മസുഖവും ആത്മശക്തിയും നമുക്ക് വേണം എന്ന് പറയാൻ സാധിക്കുന്ന ഒരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കണം. അപ്പം അങ്ങനെയെങ്കിൽ നല്ലൊരു തലമുറയെ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. എനിക്ക് ഗീത കേൾക്കുന്ന എല്ലാവരോടും പറയാനുള്ളത് ഇതാണ്. ഈ ഒരു ആഹ്വാനം നിങ്ങൾ സ്വന്തം മനസ്സിൽ ഉറപ്പിക്കുക. മദ്യം തരുന്ന മസ്തിഷ്ക സുഖത്തേക്കാൾ, ജീർണിച്ച സമൂഹത്തെ വാർത്തെടുക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ രൂപപ്പെടുത്തുന്നതിനേക്കാൾ ഗീത തരുന്ന ആത്മസുഖവും ആത്മശക്തിയും ഒരു രാഷ്ട്ര നിർമ്മാണം ചെയ്യുന്ന, രാഷ്ട്രത്തിന് ശക്തി പകരുന്ന ഒരു സമൂഹവും നമുക്ക് രൂപപ്പെടുത്തണം.
അതിന് ഗീതയിലൂടെ നമുക്ക് സാധിക്കും. അപ്പം അങ്ങനെ ഒരു സമൂഹത്തെ വാർത്തെടുക്കാനാണ് കൃഷ്ണൻ നമുക്ക് ഗീത പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ഗീതയിലെ 5-ാം അധ്യായത്തിലെ 8ഉം 9ഉം ശ്ലോകങ്ങളാണ്. ഇത്തരം ശ്ലോകങ്ങളൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിലെന്തൊരു അത്ഭുതം പറയുന്ന കാര്യത്തിൽ. കാരണം സാധാരണ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളെ കൃഷ്ണൻ വളരെ ലാഘവത്തോടുകൂടി അവതരിപ്പിക്കുകയാണ്. നമുക്ക് ആ ശ്ലോകം ഒന്ന് നോക്കാം. നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യേത തത്വവിദ് പശ്യൻ ശൃണ്വൻ സ്പൃശൻ ജിഘ്രൻ അശ്നൻ ഗച്ഛൻ ശ്വപൻ ശ്വസൻ പ്രലപൻ വിസൃജൻ ഗൃണ്ണൻ ഉന്മിഷൻ നിമിഷൻ നബി ഇന്ദ്രിയാണിന്ദ്രിയാത്തേഷു വർത്തന്ത ഇതി ധാരയൻ. ഇവിടെ കുറച്ച് വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കുക. ഒന്ന്, തത്വവിദ്, തത്വത്തെ അറിയുന്നവൻ. ഇവിടെ ഏത് തത്വമാണ് അറിയേണ്ടത്? ശബരിമലയിൽ എഴുതി വെച്ചിട്ടുണ്ട് തത്വമസി. ഇവിടെ തത്വം എന്ന വാക്ക് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ത്വം, ത്വം എന്ന് പറഞ്ഞാൽ നമ്മളെ, നമ്മളാകുന്ന തത് ത്വം, അത് നീയാകുന്നു. ആ പഠിക്കേണ്ട വ്യക്തിത്വം നീയാകുന്നു. നമ്മളെക്കുറിച്ചാണ് നാം പഠിക്കുന്നത്. ത്വം, ത്വം എന്ന് പറഞ്ഞാൽ അവനവനെക്കുറിച്ച്, അതായത് നീ എന്നർത്ഥത്തിൽ, നീ എന്നതിന് അവനവനെന്നർത്ഥം. ഈ തത്വത്തെ, അവനവനാകുന്ന ബോധമനസ്സിനെ കുറിച്ച് പഠിക്കാൻ നാം തയ്യാറായാൽ, അതിനാണ് നമ്മൾ ഗുരുക്കന്മാരടുത്തും സത്സംഗത്തിനും ഭഗവത്ഗീതയിലേക്കൊക്കെ ഇറങ്ങിച്ചെല്ലുന്നത്. കാരണം മനസ്സിനെ കുറിച്ചുള്ള പഠനമാണ് ഗീതയിലുള്ളത്. അപ്പൊ അങ്ങനെ ഭഗവത്ഗീതയിലൂടെ അവനവൻ്റെ മനസ്സിനെ കുറിച്ച് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, മനസ്സെന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരു സ്വതന്ത്ര ശക്തിയാണ്. മനസ്സൊരു സ്വതന്ത്രമാണ്. ആരുടെ മനസ്സും ഒരു വിധിയിലും ഒരു പ്രശ്നത്തിലും ഒരു പ്രയാസത്തിലും പെട്ട് കിടന്ന് ഉരുളുന്നില്ല. അപ്പൊ സ്ട്രെസ്സാണ്, സ്ട്രെയിനാണ് എന്നൊക്കെ പറയുന്നതിന് കാരണം, അതിന് കാരണം നമ്മൾ ഉണ്ടാക്കി വെച്ച ചില സംസ്കാരങ്ങൾ ഓൾറെഡി ആ ഇംപ്രഷൻ നമ്മുടെ ഉള്ളിൽ തീവ്രമായതുകൊണ്ട് അതിൽ മനസ്സ് സ്വാധീനിക്കപ്പെടുകയാണ്. ഇപ്പൊ മനസ്സെന്ന് പറയുന്ന ശക്തി, അതിനെ നമുക്ക് പരിശീലിപ്പിച്ചെടുക്കാൻ സാധിച്ചാൽ സ്വതന്ത്രമായതിനെ നമുക്ക് പല പ്രശ്നത്തിൽ നിന്നും വേർപ്പെടുത്താം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ എന്നറിയില്ല. അതായത് മനസ്സിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന, നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന ഇംപ്രഷൻ, അതിനെ വാസന എന്ന് പറയും. ഒരു വശത്ത് മനസ്സ് വാസനയോടാണ് ചേരുന്നത്, വേറൊരു വശത്ത് നിങ്ങൾ ഗീത പഠിച്ച് ചെയ്യുന്ന സാധന, നിങ്ങളുടെ ജീവിതത്തിലെ കൃത്യനിഷ്ഠമായ ചില അനുഷ്ഠാനങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. സാധന എന്ന് ചുരുക്കി പറയാം. ഇപ്പൊ സാധനയ്ക്കും വാസനയ്ക്കും ഇടയിൽ നിൽക്കുന്ന സ്വതന്ത്രമായ ഒരു ചിന്താശക്തിയാണ് മനസ്സ്. Mind is ever free and mind is absolutely free, ever and absolutely free. സ്വതന്ത്രമായൊരു സാധനമാണ് മനസ്സ്. പക്ഷെ പലരും പറയുന്നു, എനിക്ക് സ്ട്രെസ്സാണ്, സ്ട്രെയിനാണ്, ഞാൻ ടെൻഷനിലാണ്, ഞാൻ വളരെയധികം ഡിപ്രഷൻ അനുഭവിക്കുന്നു. ഇതൊക്കെ എന്തുകൊണ്ടാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇംപ്രഷൻസ്, അതായത് വാസനകളിൽ, ചിന്തകളിൽ, സ്വഭാവങ്ങളിൽ, ശീലങ്ങളിൽ മനസ്സ് കുരുങ്ങി കിടക്കുകയാണ്. ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ പല ടെൻഷനും നിങ്ങൾ അനുഭവിക്കുന്നതിന് കാരണം ടെൻഷൻ ഉള്ളത് കൊണ്ടല്ല. ചിലതെല്ലാം ടെൻഷനാണ്, ടെൻഷനാണ്, ടെൻഷനാണെന്ന് നമ്മളങ്ങനെ മനസ്സിൽ ഉറപ്പിച്ചു വെച്ചു. അപ്പം അതുകൊണ്ട് ജീവിതം ടെൻഷനായി. ഇതിൽ നിന്ന് നമുക്ക് മോചനം നേടണമെങ്കിൽ കൃഷ്ണൻ പറയുന്നു, യുക്തോ, യുക്തനായി തീരുക. എന്താണ് ഈ യുക്തനായി തീരുക എന്ന് പറഞ്ഞാൽ? യുക്തൻ എന്ന് പറയുന്നത് നമ്മൾ യോഗയുക്ത വിശുദ്ധാത്മാ എന്നത് 7-ാം അധ്യായത്തിൽ കണ്ടു. ആ യോഗയുക്തനായി തീരാനാണ് കൃഷ്ണൻ ആഹ്വാനം ചെയ്യുന്നത്. ഇപ്പൊ എന്താണ് യുക്തനാവുക എന്ന് പറഞ്ഞാൽ? യുക്തനാവുക എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനും നമ്മൾ കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുന്നവരാവുക. ശ്രദ്ധിക്കണം, ഞാൻ പറയണ യുക്തനാവുക. വളരെ നമ്മൾ പറയും ആള് വളരെ യുക്തനാണ്, അതിന് യോജിച്ചവനാണെന്നൊക്കെ അർത്ഥത്തിൽ കാര്യപ്രാപ്തിയുള്ള ആളാണ്, അല്ലെങ്കിൽ വളരെയധികം അതിന് ആ ജോലി ചെയ്യാൻ യുക്തനാണ് കേട്ടോ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ മലയാളത്തിൽ. എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിന് വേണ്ട പോലെ തിരിച്ചറിവും വിവേകവും അറിവൊക്കെ ഉള്ളവരെയാണ് യുക്തൻ എന്ന് പറയുക. ഇതുപോലെ നമുക്കും വേണം ഒരു യുക്തൻ സ്വന്തം നമ്മുടെ ഉള്ളിൽ. അതെന്താണ്? നമുക്ക് മനസ്സിൻ്റെ ശാസ്ത്രം അറിഞ്ഞിരിക്കണം. മനസ്സിനെ നമുക്ക് സ്വസ്ഥമാക്കാൻ, ശാന്തമാക്കാൻ, വിശ്രമമുള്ളതാക്കാൻ നമുക്ക് സാധിക്കണം. അപ്പം ആരുടെ മനസ്സാണോ അവർക്ക് വിശ്രമിപ്പിക്കാൻ അല്ലെങ്കിൽ സ്വസ്ഥമാക്കാൻ സാധിക്കുന്നത്, അവർക്ക് ഏത് സ്ട്രെസ്ഫുൾ ടെൻഷനുള്ള സാഹചര്യത്തിലും മനസ്സിനെ സ്വസ്ഥമാക്കാൻ സാധിക്കും. നിങ്ങൾ ദിവസവും രാവിലെ കുറച്ചു നേരം ഇരുന്ന് പ്രാണായാമവും പ്രണവോപാസനയും ജപവും കൃത്യമായി ശീലിച്ച് ശീലിച്ച് നിങ്ങളുടെ മനസ്സിനെ ആ സാധനാനുഷ്ഠാനങ്ങളിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങളുടെ മനസ്സുണ്ടല്ലോ, അതിൻ്റെ ഒരു ആകർഷണ വലയത്തിലേക്ക്, ആ പോസിറ്റീവ് ഊർജത്തിലേക്ക് വരുംതോറും ഏത് ടെൻഷൻ്റെ ഇടയിലും നിങ്ങൾക്കൊന്ന് കണ്ണടച്ചൊരു ദീർഘമായ ശ്വാസമെടുത്ത് ഒന്ന് നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും റിലാക്സ് ചെയ്യാൻ സാധിച്ചാൽ ആ സ്ട്രെസ്സ് മുഴുവൻ പോകുന്ന കാണാം. മദ്യം തലയ്ക്ക് പിടിച്ച് ഞരമ്പുകളെ ലൂസാക്കുന്നതിനേക്കാൾ തീവ്രമായിട്ട് ഒരു പണവും ചെലവാക്കാതെ നിങ്ങൾക്ക് ദീർഘമായ ശ്വാസമെടുത്തുകൊണ്ട് മനസ്സുകൊണ്ട് ഓമെന്നുറക്കപ്പോലും ജപിക്കാതെ ഉള്ളിൽ ജപിച്ചുകൊണ്ട് മനസ്സിനെ പൂർണ്ണമായി നിങ്ങൾക്ക് സ്വസ്ഥമാക്കാൻ സാധിക്കും. മദ്യം തരുന്ന സുഖത്തേക്കാൾ വലിയൊരു ആത്മസുഖം, മറ്റേത് ആത്മസുഖമല്ല, മറ്റേതെല്ലാം മനസ്സിനെ മുഴുവൻ തളർത്തിക്കിട്ടുന്ന, ഞരമ്പുകളൊക്കെ തളർന്നു കിടക്കുന്ന ഒരുതരം മരവിപ്പിൻ്റെ സുഖമാണ്. ഒരു നംപ്നെസ്സാണ് നമുക്ക് മദ്യം തരുന്നെങ്കിൽ ഇവിടെ നമുക്ക് തരുന്ന ആത്മസുഖമാണ്. അതുകൊണ്ടാണ് മദ്യത്തിൻ്റെ ലഹരിയിൽ കടന്നുറങ്ങി പിറ്റേ ദിവസം എണീക്കുന്ന ആളുകളൊക്കെ പറയുന്നത്, ഓ എന്തൊരു തലവേദനയാണ്, ഭയങ്കര തലവേദന. ഈ മദ്യം കഴിക്കുന്ന ആളുകളുടെയൊക്കെ പ്രതികരണങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അവർ പറയുന്നത് മനസ്സിലാവും. അവരൊന്നും പറഞ്ഞില്ലേ ഞാൻ വളരെ സുഖത്തോട് സന്തോഷത്തോട് എണീക്കണു. എന്നാൽ നിങ്ങൾ ധ്യാനം പരിശീലിച്ചു നോക്കൂ, ഈ പറയുന്ന പ്രാണായാമം പരിശീലിച്ചു നോക്കൂ, നിങ്ങളുടെ തലച്ചോറിന് ഒരു കേട് സംഭവിക്കില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രായമാകുമ്പോൾ സ്ട്രോക്ക് വരാം, നിങ്ങൾക്ക് പ്രായം വരുമ്പോൾ അൽഷൈമേഴ്സ് വരാം. കാരണം നിങ്ങളുടെ മസ്തിഷ്കത്തെ മരവിപ്പിച്ച് മരവിപ്പിച്ച് ആ ബ്ലഡ് സർക്കുലേഷൻ മുഴുവൻ ഇല്ലാതാക്കി കഴിഞ്ഞാൽ നാളെ എന്തൊക്കെ വിപത്താണ്, ദുരിതമാണ് വരിക എന്നതിൽ ആർക്ക് പറയാൻ പറ്റും? അപ്പം അതുകൊണ്ട് ഈ ഒരു പരിശീലനം നമുക്ക് വേണം. വളരെ ശ്രദ്ധിക്കണം നിങ്ങൾ. അപ്പോൾ കൃഷ്ണൻ പറയുന്നത്, ഇവിടെ നിങ്ങൾ തത്വവിദുക്കളായി നിങ്ങളുടെ മനസ്സിനെ മനസ്സിലാക്കിക്കൊണ്ട് യോഗയുക്തന്മാരായി കൃത്യനിഷ്ഠമായ ഒരു അനുഷ്ഠാനത്തിലൂടെ പരിശീലനത്തിലൂടെ മനസ്സിനെ പ്രാണായാമവും പ്രണവവും ജപവും പരിശീലിപ്പിച്ചുകൊണ്ട് മനസ്സിനെ സ്വസ്ഥമാക്കാൻ നിരന്തരം പരിശീലിച്ച് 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 നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഏത് സ്ട്രെസ്ഫുൾ വർക്കിലും മനസ്സിന് സ്വസ്ഥത കണ്ടെത്താൻ പറ്റും. ഇതെല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്. വേണമെങ്കിൽ നിങ്ങൾ പരിശീലിച്ചോളും, പരിശോധിച്ചോളും. ആ ഉറപ്പിലാണ് ശങ്കരാചാര്യ സ്വാമികൾ പറയുന്നത്, പ്രാണായാമം പ്രത്യാഹാരം നിത്യാനിത്യവിവേക വിചാരം ജപ്യസമേതം എന്ന് വെച്ചാൽ ജപിക്കുക, സമതിവിതാനം നിരന്തരം മനസ്സിനെ സ്വസ്ഥമാക്കുന്ന വളരെ റിലാക്സ് ചെയ്യുന്ന ചില പരിശീലനങ്ങൾ, ധ്യാന പരിശീലനങ്ങൾ ചെയ്താൽ കുർവവദാനം. ആര് കുർവത് ചെയ്യുന്നുണ്ടോ? മഹദവദാനം. അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, ജീവിതത്തിൽ വലിയ വികാസങ്ങൾ സംഭവിക്കുന്നത് പ്രത്യക്ഷമായി കാണാൻ പറ്റും. അപ്പം മദ്യത്തിൽ നിന്നും നമുക്ക് സാധനയിലേക്ക് ഒരാഹ്വാനം അതാവട്ടെ. മദ്യത്തിൽ നിന്നും ഗീത തരുന്ന സാധനയിലേക്ക്, ഗീതാ സ്വാധ്യായത്തിലേക്ക്, ഗീതാ സാധനയിലേക്ക്. അങ്ങനെ ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ നമുക്ക് സാധിച്ചാൽ, ഇത്ര കുൽസിത ബുദ്ധിയുള്ള ഒരു സമൂഹത്തെ നശിപ്പിച്ച് പണം ഊറ്റിയെടുക്കുന്ന ചൂഷകവർഗങ്ങളായ രാഷ്ട്രീയക്കാരുടെ ഉള്ളിലിരിപ്പ് നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞ് അവരെയൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താൻ സാധിക്കും. ഇന്ന് നിങ്ങൾ കണ്ടില്ലേ ശ്രീലങ്കയൊക്കെ അനുഭവിക്കുന്ന ദുരിതങ്ങൾ. ആ ദുരിതങ്ങൾക്കൊക്കെ കാരണം ഭരണാധികാരികളുടെ തെറ്റായ ചില തീരുമാനങ്ങളാണ്. വളരെയധികം കാർഷിക സമ്പത്ത് കൊണ്ട് സമ്പന്നമായ ശ്രീലങ്ക ഒരു ദിവസം എല്ലാ രാസവളങ്ങളും ഇമ്പോർട്ട് ചെയ്ത് നിർത്തി അവസാനം എല്ലാം ഓർഗാനിക് ഫാമിംഗ് എന്ന് പറഞ്ഞപ്പോൾ തകർന്നുപോയി അവർ. പെട്ടെന്നാക്കരുതായിരുന്നു. ആ തരത്തിലൊക്കെ കാർഷിക വ്യവസ്ഥിതി താളം തെറ്റിച്ചപ്പോൾ പുറമേ നിന്ന് ആഹാരം മേടിച്ച് കഴിക്കേണ്ട ഗതികേടിലായി. താളം തെറ്റിച്ച ഭരണാധികാരികളുടെ ദുരന്തങ്ങളാണ് ഇന്ന് ശ്രീലങ്ക അനുഭവിക്കുന്നത്. ഇതുപോലെ കേരളത്തിൻ്റെയും ഭരണ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഒരു സമൂഹ ജീവിതത്തെ മദ്യത്തിലേക്കും മയക്കുമരുന്നിലേക്കും തള്ളിവിടുന്ന ഈ ഭരണാധികാരികളുടെ താളം തെറ്റിക്കലിനെ നാം തിരിച്ചറിഞ്ഞിട്ടില്ല എങ്കിൽ നാളെ നിങ്ങൾക്ക് ദുഃഖിച്ചാൽ നിങ്ങൾക്ക് ആരും കൂടെ ദുഃഖിക്കാനില്ലാത്ത ഒരു ചുറ്റുപാട് കണ്ട് മരിച്ചു പോകേണ്ടി വരും. മാറ്റങ്ങൾ ഉണ്ടാക്കണമെന്ന് മദ്യത്തിലൂടെ മാറ്റങ്ങൾ ഉണ്ടാവില്ല. മദ്യത്തിലൂടെ നാശമേ ഉള്ളൂ. മദ്യത്തിലൂടെ അടുത്ത തലമുറ ദുർബലരാവുകയുള്ളൂ. മദ്യത്തിലൂടെ നാം ദരിദ്രരാവുകയുള്ളൂ. കുടിച്ച് നന്നായി എന്നാരും പറഞ്ഞില്ല. വിറ്റിട്ട് നന്നായിട്ടുണ്ടാവും, കുടിച്ച് തകർന്നിട്ടേ ഉള്ളൂ, കുടിച്ച് നശിച്ചു പോയല്ലോ എന്നൊക്കെയാ പറയാ. എന്നേ അവരാരെങ്കിലും പറയും കുടിച്ച് നന്നായവനാട്ടോ എന്ന്. ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ. കേട്ടതൊക്കെ ഓടിച്ച് നശിപ്പിച്ചു, കൂടിച്ച് മുടിച്ചു, ഇതൊക്കെയാണ് വാക്കുകൾ. കുടുംബം നശിപ്പിച്ചു, കുടിച്ച് മുടിപ്പിച്ചു എന്നാണ്. ആരെങ്കിലും പറഞ്ഞു കുടിച്ച് കുടിച്ച് ആള് രക്ഷപ്രഭുവായി കോടീശ്വരനെ എവിടെങ്കിലും കേട്ടിട്ടുണ്ടോ? കുടിപ്പിച്ചവൻ രക്ഷപ്പെട്ടിട്ടുണ്ടാവും, കുടിച്ചവൻ രക്ഷപ്പെട്ടില്ല. കുടിപ്പിക്കുന്ന സമൂഹത്തെയല്ല, കുടിച്ച് നശിക്കുന്ന സമൂഹത്തെയാണ് ഇന്ന് കേരളം വാർത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ നാം തിരിച്ചറിയണം. പക്ഷേ അതിനെതിരെ പ്രതികരിച്ചിട്ട് കാര്യമില്ല. കാരണം മസ്തിഷ്കം മരവിക്കുമ്പോൾ കിട്ടുന്ന സുഖം അത് നിങ്ങൾ ധ്യാനത്തിലൂടെയും ജപത്തിലൂടെയും കണ്ടെത്താത്തിടത്തോളം കാലം ആ മരവിപ്പിക്കുന്ന സുഖത്തിന് വേണ്ടി സുഹൃത്ത് ബന്ധങ്ങൾ നിങ്ങളെ പ്രേരിപ്പിക്കുമ്പോൾ നിങ്ങളെല്ലാവരും ഇരകളായേ പറ്റുള്ളൂ. കാരണം ദുർബലരെ ദുർബലതയ്ക്ക് വേഗം സ്വാധീനിക്കാൻ സാധിക്കും. മാറ്റങ്ങൾ ഉണ്ടാവണമെങ്കിൽ നമ്മളിൽ പരിശീലനങ്ങളുണ്ടാവണം. അതിനാണ് ഗീത നമ്മളെ സഹായിക്കുന്നത്. കൂടുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദീകരിച്ച് നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.